ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. യോശുവയുടെ പുസ്തകം 13-ാം അധ്യായം ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിലെ ഏറ്റവും ഗൗരവമേറിയ ഒരു ചോദ്യം നമ്മുടെയൊക്കെ മുമ്പിൽ വയ്ക്കുന്നതാണ്. കനാനിലെ വിജയിയായ അല്ലെങ്കിൽ നായകനായ യോശുവയുടെ വാർദ്ധക്യകാലം. കർത്താവ് അവനോട് പറയുന്നു, നിനക്ക് വയസ്സായി, വാർദ്ധക്യം എത്തിയിരിക്കുന്നു, കൈവശമാക്കുവാൻ ഇനിയും വളരെ ദേശമുണ്ട്. ഈ വാക്കുകൾ നൂറ്റാണ്ടുകൾക്ക് ശേഷം നമ്മുടെ ഇന്നത്തെ ആത്മീയ യാത്രയിൽ എത്രത്തോളം പ്രസക്തമാണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ ശേഷിക്കുന്ന ദേശം, അതായത് ശേഷിക്കുന്ന സാധ്യതകളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം നമുക്ക് ഓരോരുത്തർക്കും വാഗ്ദാനം ചെയ്ത ആത്മീയവും വ്യക്തിപരവുമായ അനുഗ്രഹങ്ങളുടെ ഒരു പൂർണ്ണതയാണ് കനാൻ ദേശം. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ എത്രത്തോളം ഈ അനുഗ്രഹങ്ങൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ദേഷ്യവും നിങ്ങളുടെ അമിതമായ ആകാംക്ഷ, അല്ലെങ്കിൽ നിങ്ങളുടെ ചില ദുശ്ശീലങ്ങൾ, ഇവയൊക്കെയും കീഴടക്കാൻ ശേഷിക്കുന്ന ആ ഫെലിസ്ത്യരുടെ ദേശം അല്ലയോ? ക്രിസ്തുവിൽ നിങ്ങൾക്ക് ലഭിച്ച സമാധാനം, സന്തോഷം, ക്ഷമ എന്നീ നന്മകളെ പൂർണ്ണമായിട്ട് അനുഭവിക്കുവാൻ നിങ്ങൾക്ക് ഇനി എത്ര ദൂരം കൂടി പോകേണ്ടതായിട്ടുണ്ട്? കൈവശപ്പെടുത്തുവാൻ നമുക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ശേഷിക്കുന്നുണ്ട്. ദൈവികമായിട്ടുള്ള ഉറപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ പരിമിതികൾക്കുമൊക്കെ അപ്പുറമാണ്. യോശുവയുടെ വാർദ്ധക്യത്തെക്കുറിച്ച് കർത്താവിന് അറിയാമായിരുന്നു. എന്നിട്ടും അവിടുന്ന് ദേശങ്ങൾ വീതിക്കുവാൻ യോശുവയോട് ആവശ്യപ്പെടുന്നു. കാരണം വാഗ്ദത്തം ചെയ്യുന്നവൻ അവൻ വിശ്വസ്തനാണ്. കീഴടക്കാൻ ശേഷിക്കുന്ന ദേശത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ഉറപ്പ് എന്തായിരുന്നു? ഞാൻ അവരെ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും. യോശുവ 13:6. നീ വൃദ്ധനാണ്, നിനക്ക് വാർദ്ധക്യമായിരിക്കുന്നു, ഇനിയും പ്രദേശങ്ങൾ പിടിച്ചടക്കാനുണ്ട്. എന്നിട്ട് ദൈവത്തിൻ്റെ ഉറപ്പ് കൊടുക്കുക, ഞാൻ അവരെ നിന്റെ മുമ്പിൽ നിന്നും ഓടിച്ചു കളയും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുറവുകളോ നമ്മുടെ പ്രായമോ അല്ലെങ്കിൽ നമ്മുടെ ഭയമോ ഒന്നുമല്ല ഇവിടെ പ്രധാനം. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിലാണ് നമ്മുടെ വിജയം. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ലേവി ഗോത്രത്തിന് ഒരു ഓഹരിയും കൊടുക്കുന്നില്ല. അവരുടെ ഓഹരി എന്തായിരുന്നു? അതായിരുന്നു, എന്താണ് ഇരുന്നു അവരുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ നിക്ഷേപം. ലേവി ഗോത്രത്തിന് കനാനിലെ ഭൂമിയിലെ ഓഹരി ഒന്നും ലഭിച്ചില്ല. പകരം കർത്താവിനുള്ള യാഗങ്ങളായിരുന്നു അവരുടെ ഓഹരി. ഇന്ന് നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം നമ്മൾ ഓടുമ്പോൾ നമ്മുടെ യഥാർത്ഥ ഓഹരി എന്തായിരിക്കണം എന്ന് ഈ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തിലെ സമ്പത്തും സൗകര്യങ്ങളും ഒക്കെ നശ്വരമാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ കർത്താവിൽ നമ്മൾ കണ്ടെത്തുന്ന ബന്ധവും ആത്മീയ സേവനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്തോഷവുമാണ് നമ്മുടെ ശാശ്വതമായിട്ടുള്ള നിക്ഷേപം. കർത്താവിനെ നമുക്ക് ഓഹരിയായിട്ട് തിരഞ്ഞെടുക്കാം. ഇനിയും ഞാനൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് വരാം. യോശുവ 13-ാം അധ്യായം അവസാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പൂർത്തിയാകാത്ത കാര്യങ്ങളെ നാം എങ്ങനെയാണ് സമീപിക്കുന്നത്? എങ്ങനെയാണ്? നമുക്ക് ഇപ്പോൾ വയസ്സായി എന്ന് ലോകം പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് അനുഭവ സമ്പത്ത് കുറവാണ് എന്ന് സമൂഹം നമുക്ക് വിധി എഴുതുന്നുണ്ടാവാം. എന്നാൽ യോശുവ 13 നമ്മോട് പറയുന്നത് എന്താണ്? നിങ്ങളുടെ സമയപരിധി ദൈവത്തിൻ്റെ ശക്തിയുടെ പരിധിയല്ല. യോശുവ 13 അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ഈ സത്യത്തിന് അടിവരയിടുകയാണ്. നമ്മുടെ സമയപരിധി ദൈവത്തിൻ്റെ ശക്തിയുടെ പരിധിയല്ല. ദൈവം യോശുവയോട് പറയുന്നു, നിനക്ക് വയസ്സായി, വാർദ്ധക്യം എത്തിയിരിക്കുന്നു, വാർദ്ധക്യം എന്നത് ഒരു യുദ്ധം ചെയ്യുവാനും ദേശം കീഴടക്കുവാനും ഒരു സൈന്യാധിപൻ എന്ന നിലയിൽ യോശുവായിക്ക് നേരിടാൻ കഴിയുന്ന ഏറ്റവും വലിയ മാനുഷികമായിട്ടുള്ള പരിമിതിയാണ്. പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദാനം എന്നിരുന്നാലും കർത്താവ് ഉടനെ തന്നെ ചേർത്ത് പറയുകയാണ്, കൈവശമാക്കുവാൻ ഇനിയും വളരെ ദേശമുണ്ട്. തുടർന്ന് കീഴടക്കാൻ പറ്റാത്ത പ്രദേശങ്ങൾ പോലും, അതായത് ഫെലിസ്ത്യരുടെ ദേശം പോലുള്ളവ ഗോത്രങ്ങൾക്ക് അവകാശം വീതിക്കുവാൻ കർത്താവ് കൽപ്പിക്കുക. പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് തന്നെ അത് ഗോത്രങ്ങൾക്ക് അവകാശമായിട്ട് വീതിക്കുവാൻ കർത്താവ് കൽപ്പിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും കാരണം? ഞാൻ അവരെ ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയുമെന്നാണ് പറയുന്നത്. അതിന് തെളിവെന്താണ്? യോശുവയുടെ ആ പ്രായത്തിൻ്റെ പരിധി, അതായത് മനുഷ്യൻ്റെ ആ പരിമിതി ഉണ്ടായിരുന്നിട്ടും കീഴടക്കാത്ത ദേശം വീതിക്കുവാൻ ആവശ്യപ്പെട്ടതിലൂടെ ദൈവത്തിൻ്റെ വാഗ്ദാനം കൂടെ കൊടുക്കുകയാണ്. ഞാൻ അവരെ ഓടിക്കും, തീർച്ചയായും നിറവേറപ്പെടുമെന്ന് കർത്താവ് ഇവിടെ ഉറപ്പ് നൽകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ വിജയം യോശുവയുടെ വാളിൻ്റെ ശക്തിയിലോ ആരോഗ്യത്തിലോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ അധിഷ്ഠിതമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രായമായ യോശുവയ്ക്ക് കീഴടക്കാൻ ബാക്കിയുള്ള ദേശം വീതിക്കുവാൻ ദൈവം യോശുവയോട് കൽപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ പരിമിതികൾ ദൈവീക വാഗ്ദാനത്തിനൊരു തടസ്സമല്ല എന്നതിൻ്റെ ഒരു തെളിവാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിനിയും കൈവശമാക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ആ സ്വപ്നം എന്താണ്? നിങ്ങളുടെ ആത്മീയ വളർച്ചയായിരിക്കാം, നിങ്ങളുടെ ഒരു കുടുംബ ബന്ധത്തിൽ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ക്ഷമയുടെ വിത്തായിരിക്കാം. ഇനി അത് മാറ്റിവെക്കുവാൻ പാടില്ല. ഇന്ന് ദൈവത്തിന് ശക്തമായിട്ടുള്ള ആഹ്വാനം നിങ്ങൾ കേൾക്കുക തന്നെ വേണം. എഴുന്നേൽക്കുക, കൈവശമാക്കുക. നിങ്ങൾ ക്രിസ്തുവിൽ ആരാണോ ആ വ്യക്തിയുടെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ ഇന്ന് ഒരു തീരുമാനമെടുക്കുക. ക്രിസ്തുവിൽ നിങ്ങൾ ആരാണോ ആ വ്യക്തിയുടെ പൂർണ്ണതയിൽ ജീവിക്കുവാനുള്ളൊരു തീരുമാനം ഇന്നെടുക്കുക. കീഴടക്കുവാൻ ബാക്കിയുള്ള എല്ലാ ഭയങ്ങളെയും എല്ലാ മടുപ്പുകളെയും എല്ലാ അവിശ്വാസങ്ങളെയും ദൈവനാമത്തിൽ ജയിച്ചടക്കുവാൻ തുടങ്ങുക. കാരണം നിങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായിട്ടൊരു ജീവിതം ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആ ശേഷം വരുന്ന ദേശങ്ങൾ ഇന്ന് കൈവശപ്പെടുത്തുവാൻ തുടങ്ങുമോ പ്രിയപ്പെട്ടവരെ? ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ദയവേത് വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലെത്തിക്കുക. അടുത്ത ആഴ്ചയും യോശുവയുടെ 14-ാം അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവം നമ്മളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.